നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എന്താണ് താളം? അപ്പോൾ താളം എന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. താളം എന്നത് ഈസി ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാട്ടിൻ്റെ സ്ട്രക്ചർ അല്ലെങ്കിൽ ആ പാട്ടിൻ്റെ ഒരു വലിപ്പം എന്ന് പറയാം. അതിനെ ബാലൻസ് ചെയ്ത് നിർത്തുന്ന ഒരു ഘടകമാണ് താളം എന്ന് പറയാം. അതായത് ഒരു പാട്ടിൻ്റെ ടൈമിംഗ് ബാലൻസ് ചെയ്യുന്ന ഒരു ഘടകമാണ് താളം. പാട്ടിൽ മാത്രമല്ല താളം ഉപയോഗിക്കുന്നത്, ഡാൻസ്, അതുപോലെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, ഇതിലെല്ലാം താളം ഉപയോഗിക്കുന്നുണ്ട്. എല്ലാത്തിലും ഇത് തന്നെയാണ് അതിൻ്റെ താളം എന്നുള്ളതിൻ്റെ ഉദ്ദേശവും ഇത് തന്നെയാണ്. അതേസമയം കവിത ചൊല്ലുന്നതിന് ഈ താളത്തിൻ്റെ ഒരു അത്യാവശ്യമില്ല. താളത്തോടെയും പാടാം, കവിത ചൊല്ലാം, താളമില്ലാതെയും കവിത ചൊല്ലാം. അതേസമയം സംഗീതത്തിൽ, കർണാട്ടിക് മ്യൂസിക്കിൽ താളം എന്നതിന് ശ്രുതിക്ക് നമ്മൾ എത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നോ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് താളം. കർണാടക സംഗീതം പഠിച്ചു തുടങ്ങുന്ന ഒരു സ്റ്റുഡൻറ്റ് ആദ്യമായിട്ട് പരിചയപ്പെടുന്ന ഒരു താളമാണ് ആദ്യ താളം. ആദ്യത്തെ കുറേ പാഠങ്ങൾ ഈ സപ്തസ്വരങ്ങൾ മാത്രം വെച്ചുള്ള പാഠങ്ങളായിരിക്കും. അതിലെല്ലാം ഈ ആദ്യ താളമാണ് ഉപയോഗിച്ചു വരുന്നത്. ഈ താളം എന്ന് പറഞ്ഞാൽ വെറുതെ ആദ്യ താളത്തിൽ പാടിക്കൊണ്ടിരിക്കുകയല്ല, അതിൽ ഒന്നാം കാലം തൊട്ട് നാലാം കാലം വരെ സ്പീഡ് മാറി മാറി വരുന്നുണ്ട്. ഒന്നാം കാലം എന്ന് പറയുന്നത് വളരെ സ്ലോ ആയിട്ട് പാടുന്നൊരു സ്പീഡാണ്. പിന്നെ രണ്ടാം കാലം അതിൻ്റെ ഡബിളാണ്. അങ്ങനെ 3 4 നാലാം കാലം വരെയാണ് ഈ ആദ്യ താളത്തിൽ പഠിക്കുന്നത്. അത് സ്വരങ്ങൾ മാത്രമുള്ള ലെസൺസ് ആയിരിക്കും. ആദ്യ താളത്തിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ആദ്യം അടി, 3 വിരല്, അടി, ഇത് അടി എന്ന് പറയും, അടി, ഇത് വീശ്, വീശ്, വീച്ച് അങ്ങനെയൊക്കെ പറയും. അടി, വീശ്, അടി, വീശ്. ഇത്രയുമാണ് ആദ്യ താളത്തിൻ്റെ ഒരു സ്ട്രക്ചർ, അതിൻ്റെ ഒരു രൂപം എന്ന് പറയുന്നത്. അടി, 3 വിരല്, അടി, വീശ്, അടി, വീശ്. ഇത്രയുമാണ് ആദ്യ താളം. സരളി വരിശ, ജണ്ട വരിശ, അതുപോലെ താരസ്ഥായി വരിശ, മധ്യസ്ഥായി വരിശ, ഇങ്ങനെ ഒരുപാട് ലെസൺസ് പഠിക്കുന്നതെല്ലാം ഈ ആദ്യ താളത്തിലാണ്. അതേസമയം അലങ്കാരം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് 7 താളങ്ങളുടെ ഒരു ഗ്രൂപ്പാണ്. എല്ലാം വേറെ വേറെ താളങ്ങളാണ്. ഒരു താളം സിമിലാരിറ്റി ഉണ്ട്, പക്ഷെ എല്ലാം വേറെ വേറെ താളങ്ങളാണ്. അതിൽ ചിലതൊക്കെ വളരെ ചെറുതായിരിക്കും, ചിലത് വളരെ വലുതുമായിരിക്കും. അതും കൂടെ നമുക്കൊന്ന് നോക്കാം. സപ്തതാള അലങ്കാരങ്ങളിൽ വരുന്ന താളങ്ങളുടെ പേരുകൾ: ആദ്യത്തേത് ധ്രുവതാളം, രണ്ടാമത്തേത് മഠ്യതാളം, അടുത്തത് രൂപകതാളം, അടുത്തത് ചമ്പതാളം, അടുത്തത് ത്രിപുടതാളം, അടുത്തത് അടതാളം, അവസാനത്തേത് ഏകതാളം. ഓരോ താളവും ഇടുന്നത് വേറെ വേറെ രീതിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് വേറെ വേറെ പേരുകളും വരുന്നത്. ആദ്യത്തേത് ധ്രുവതാളം എന്ന് പറയും. ധ്രുവതാളത്തിൽ ആദ്യതാളം സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ തന്നെ അടി, 3 വിരല്, അടി വീശ്, വീണ്ടും അടി 3 വിരല്, ഒരടി 3 വിരല്. ഇത്രയുമാണ് ധ്രുവതാളത്തിന്റെ നീളം. അതായത് 14 നമ്പർ വരും. നമ്മൾ ആദ്യതാളം ഇട്ടപ്പോൾ 1 2 3 4 5 6 7 8 ഇങ്ങനെ 8 നമ്പറാണ് വരുന്നത്. അതേസമയം ധ്രുവതാളത്തിൽ വന്നപ്പോൾ അത് 14 എണ്ണമായിട്ട് വരും. 1 2 3 4 5 6 7 8 9 10 11 12 13 14. ഇത്രയും നീളമുള്ളതാണ് ധ്രുവതാളം. അടുത്തത് മഠ്യതാളം. ധ്രുവതാളത്തിന് അതേപോലെ തന്നെ ഇരിക്കും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. പക്ഷെ ഒരു അടി 3 ഫിംഗർ കൗണ്ട്സ് കട്ട് ചെയ്തിട്ടായിരിക്കും മഠ്യതാളം വരുന്നത്. അതായത് 10 നമ്പർ വരും. അടി 3 വിരല്, അടി വീശ, അടി 3 വിരല്. ഇതാണ് മഠ്യതാളം. അതിന് ആദ്യത്തേത് 14 നമ്പർ വരും, മഠ്യതാളത്തിന് 10 നമ്പർ വരും. അടുത്തത് രൂപകതാളം. രൂപകതാളം വളരെ ചെറിയൊരു താളമാണ്. അടി വീശ്, അടി വീശിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അടി വീശ്, അടി 3 വിരൽ. ഇത്രമേ ഉള്ളൂ. 1 2 3 4 5 6. ചെറിയൊരു താളമാണ്. അടുത്തത് ജമ്പതാളം. ജമ്പതാളം കുറച്ചും കൂടെ നീളമുണ്ട്. അടി തന്നെയാണ് തുടങ്ങുന്നത്. എല്ലാ താളവും തുടങ്ങുന്നത് അടി തന്നെയായിരിക്കും. പക്ഷെ അടി ഫിംഗർ കൗണ്ട്സ് തന്നെ ആയിക്കോണമെന്നില്ല. ഇപ്പൊ രൂപകതാളത്തിൽ അടി വീശായിരുന്നു തുടങ്ങിയത്. അതുപോലെ ഇനി ചമ്പതാളം വരുമ്പോൾ അടി 1 2 3 4 5 6. അപ്പൊ ആ വിരൽ തന്നെ, ഈ കുഞ്ഞു വിരൽ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്താ വരുന്നത്. അത് നമ്മൾ നെക്സ്റ്റ് ഒരു കൗണ്ട് ചെയ്യാ വേണ്ടേ. ആ വിരൽ ആദ്യം ഇട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയല്ല, ആ വിരലും കൂടെ വീണ്ടും കൗണ്ട് ചെയ്യും. അപ്പോൾ 1 2 3 4 5 6 7 8 9 10. ഇത്രയുമാണ് ചമ്പതാളം. അതും 10 നമ്പർ. മഠ്യതാളത്തിനും 10 നമ്പർ വരുന്നുണ്ട്, ജമ്പതാളത്തിനും അതുപോലെ 10 നമ്പർ വരുന്നുണ്ട്. ഇനി അടുത്തത് ത്രിപുടതാളം. ത്രിപുടതാളം മറ്റുള്ള താളം നോക്കുമ്പോൾ കുറച്ച് ചെറുതാണ്, വലിയ ലെങ്ത് ഇല്ല, എന്നാൽ അത്ര തീരെ ചെറുതുമല്ല. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് അടിയിൽ തന്നെ. അടി 2 വിരൽ, 3 വിരലില്ല അവിടെ. അടി 2 വിരൽ, അടി വീശ്, അടി വീശ്. ഇങ്ങനെ ഈ ഫിംഗർ കൗണ്ട്സ് ഓരോ താളത്തിനും മാറി മാറി വരും. ത്രിപുട താളം എന്ന് പറയുന്നത് 1 2 3 4 5 6 7, 7 എണ്ണമായിട്ടാണ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് അടതാളം. അടതാളം കുറച്ചുകൂടെ നീളമുണ്ട്. അത് വരുന്നതും അടിയിൽ സ്റ്റാർട്ട് ചെയ്യും. ഫിംഗർ കൗണ്ട്സിലാണ്, എല്ലാത്തിലും ഫിംഗർ കൗണ്ട്സിലായിരിക്കും ഡിഫറൻസ് വരുന്നത് മിക്കവാറും. അപ്പോൾ അടി 1 2 3 4, വീണ്ടും അടി 1 2 3 4, അത് കഴിഞ്ഞ് അടി വീശ് അടി വീശ്. ഇത്രയും നീളമുണ്ട് അടതാളം. അതിന്റെ എണ്ണം 14 വരുന്നത്.
1 2 3 4 5 6 7 8 9 10 11 12 13 14. ഇത്രയും നീളമുണ്ട് അടതാളം. ഇനി അവസാനത്തേതാണ് ഏകതാളം. ഏകതാളമാണ് ഈ സപ്തതാളങ്ങളിൽ ഏറ്റവും ചെറുത്, ഏറ്റവും സിമ്പിൾ, പഠിക്കാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ളതും ഏകതാളമാണ്. അത് അടി 1 2 3 വിരൽ, ഇത്രമേ ഉള്ളൂ ഏകതാളം. അതായത് 1 2 3 4. പിന്നെ ഈ താളം ഓരോ താളത്തിൻ്റെ രൂപം അനുസരിച്ച് താളത്തിനും ജാതി ഭേദവുമുണ്ട്, അതുപോലെ ഗതി ഭേദവുമുണ്ട്. ജാതി ഭേദമായിട്ടാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പോൾ ജാതി 5 തരത്തിലുണ്ട്. തിശ്രം, ചതുരശ്രം, ഖണ്ഡം, മിശ്രം, സങ്കീർണം. ഇങ്ങനെ 5 തരത്തിലാണ് ജാതികളുള്ളത്. അതുപോലെ ഗതികൾക്കും ഇതേ പേര് തന്നെയാണുള്ളത്. തിശ്രഗതി, ചതുരശ്രഗതി, ഖണ്ഡഗതി, മിശ്രഗതി, സങ്കീർണഗതി. ഇങ്ങനെ 5 ഗതികളും ജാതികളുമുണ്ട്. ഇവയെല്ലാം ബേസ് ചെയ്തിട്ടാണ് ഈ സപ്തതാളങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ജാതി എന്ന് പറയുന്നത് അടിയും പിന്നെ ഈ വരുന്ന ഫിംഗർ കൗണ്ട്സ് ഉണ്ടല്ലോ, അതിനെ ബേസ് ചെയ്തിട്ടാണ് ജാതി വെറൈറ്റികൾ വരുന്നത്. അതിലാദ്യത്തെ തിശ്ര ജാതി എന്ന് പറയുന്നത് അടി പ്ലസ് ഫിംഗർ കൗണ്ട്സ് എത്രയാണ് വരുന്നത്? 3 എണ്ണം വരണം. 1 2 3. ഇതാണ് തിശ്ര ജാതി എന്ന് പറയുന്നത്. അടുത്ത ചതുരശ്ര ജാതി പറയുമ്പം അടി അതിൻ്റെ കൂടെ 3 ഫിംഗർ കൗണ്ട്സ്, 3 വിരലുകൾ വരും. അതായത് 1 2 3 4, അങ്ങനെ ടോട്ടൽ 4. തിശ്ര ജാതിയിൽ അടി 2 വിരൽ രണ്ടും കൂടെ ചേർത്ത് 3 നമ്പറായിട്ട് വരും. 1 2 3. അതേസമയം ചതുരശ്ര ജാതിയിൽ അടിയും 3 വിരലും കൂടെ ചേർത്ത് 4 വരും. 1 2 3 4. ഈ വിരലിൻ്റെ മാത്രം എണ്ണം വെച്ചിട്ടല്ല നമ്മൾ ജാതി പറയുന്നത്. അടി അതിൻ്റെ കൂടെ വിരൽ എത്ര വിരൽ എണ്ണുന്നു എന്നുള്ളതും കൂടെ കണക്കാക്കിയിട്ടാണ് ജാതി നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ടു ആദ്യ താളം 1 2 3 4 5 6 7 8. ഇതായിരുന്നു ആദ്യ താളം ഞാൻ കാണിച്ചു തന്നത്. അതിൽ അടി 1 2 3, 3 ഫിംഗേഴ്സ് ഇടുന്നുണ്ട്. അതായത് 1 2 3 4. അപ്പോൾ അത് ചതുരശ്ര ജാതിയാണ്. ഇനി ഒന്ന് അടുത്തത് ഖണ്ഡജാതി. അത് 5 നമ്പറായിട്ട് വരും. അതായത് അടിയും 4 വിരലും. അതാണ് ഖണ്ഡജാതി. ടോട്ടൽ 5. ഇനി അടുത്തത് മിശ്രജാതി. മിശ്രജാതിയിൽ 7 നമ്പറാണ് വരിക. അതായത് അടിയും 6 ഫിംഗർ കൗണ്ട്സും. അപ്പം നമുക്ക് 5 എണ്ണല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും. അടുത്തൊരു വിരൽ റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ അടി 1 2 3 4 5 6 7.
അപ്പോൾ 7 എണ്ണമായി. അതാണ് മിശ്രജാതി എന്ന് പറയുന്നത്. ഇനി അവസാനത്തേതാണ് സങ്കീർണ ജാതി. ഏറ്റവും വലുത് അതാണ്. 9 കൗണ്ട്സ് ആണ് വരിക. അതായത് ഒരു അടിയും 8 ഫിംഗർ കൗണ്ട്സും, 8 വിരലും, 5 വിരലും ബാക്കി 3 വിരലും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ഇടുക. 1 2 3 4 5 6 7 8 9, മൊത്തം 9 അടി, അതിൻ്റെ കൂടെ 8 വിരലുകളും കൂടെ ചേർത്ത് അതാണ് സങ്കീർണ ജാതി എന്ന് പറയുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു ഗതി. ഗതി എന്ന് പറയുന്നത് സ്പീഡ് എന്നാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള മീനിങ് പറയുക. ഇതേ പേരുകൾ തന്നെയാണ് തിശ്രഗതി, ചതുരശ്രഗതി എന്ന് പറയുമ്പോൾ ഓരോ അടിക്കും ഓരോ താളത്തിനും എത്ര സ്പീഡ്, ഒരു ടോട്ടൽ താളത്തിനല്ല പറയുന്നത്, ഓരോ അംഗങ്ങൾക്കും, ഇതിന് താളത്തിൻ്റെ അംഗങ്ങൾ എന്നാണ് പറയുക, ഓരോന്നിനും എത്ര സ്പീഡ് വരണം എന്നുള്ളത് ഈ ഗതിയെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ കണക്കാക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ആദ്യ താളം നമ്മൾ സാധാരണ പാടുന്നത് ചതുരശ്ര ജാതി, ചതുരശ്ര ഗതി, ആദ്യ താളം. അതായത് 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഓരോ താളത്തിനും 4 4 4 നമ്പർ വെച്ച് വരും. അതേസമയം ചതുരശ്ര ജാതി തിശ്രഗതി ആദ്യ താളവും ഇടാം. അത് 1 2 3 1 2 3 1 2 3 1 2 3 1 2 3 1 2 3 1 2 3 1 2 3. ഓരോ താളത്തിനും ഓരോ അംഗത്തിനും 3 3 നമ്പറായിട്ട് വരും. അതും അത്യാവശ്യം കോമൺ ആയിട്ട് തന്നെ യൂസ് ചെയ്യുന്ന ഒരുപാട് കീർത്തനങ്ങൾ, ഈ താളത്തെ കീർത്തനങ്ങൾ മാത്രമല്ല, അല്ലാതെ ഫിലിം സോങ്സും ഭക്തിഗാനങ്ങളെല്ലാം ഈ ചതുരശ്ര ജാതി തിശ്രഗതിയിലും വരുന്നുണ്ട്. അപ്പോൾ കർണാടിക് മ്യൂസിക്കിൽ ഉപയോഗിച്ച് വരുന്ന, ഫോളോ ചെയ്തു വരുന്ന ചില താളങ്ങളും അതിൻ്റെ ജാതി ഗതി വകഭേദങ്ങളും അതിൻ്റെ പ്രത്യേകതകൾ അതെങ്ങനെയാണ് ഇടുന്നത്, ഇങ്ങനെ ചില ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് ചാനൽ കാണുന്നുണ്ട്, അവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടതിന് ഒരുപാട് നന്ദി.